എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പലരും പറയാറുണ്ട് meesho വെറുതെയാണ്, meesho ഫുള്ള് ഫേക്ക് ആണ്, അങ്ങനെയാണ്, അങ്ങനെ പല പല വേർഡ്സ് നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ നമ്മൾ കുറെ കേട്ടിട്ടുണ്ട് meeshoയുടെ കസ്റ്റമർ സർവീസിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നിങ്ങൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാണ്. അപ്പോൾ വീഡിയോ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. ഉപകാരമായിട്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്ത ആൾക്ക് ഷെയർ ചെയ്യുക, അവർക്ക് തീർച്ചയായിട്ടും വീഡിയോ ഉപകാരപ്പെടും. എന്താന്ന് വെച്ചാൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, meeshoയിൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ചില ഐറ്റംസ് നമ്മൾ നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് ക്യാഷ് പോകും, ഉറപ്പാണത്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് ക്യാഷ് പോകാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഉദാഹരണം പറയാ വെച്ചാൽ, ഇപ്പൊ നമ്മളൊരു ഐറ്റം ഓർഡർ ചെയ്യാണ്, meesho order ചെയ്യുന്ന സമയത്ത് അതെന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലാണ് നമ്മളതിൽ പെടുക. അതുവരെ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒരു ഐറ്റം വാങ്ങാണ്, വാങ്ങി പോന്നു, അത് കുഴപ്പമുണ്ടാവില്ല. അതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടും. അതെങ്ങനത്തെ ഐറ്റംസ് ആണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ടത്. ഇപ്പോൾ എല്ലാവരും നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഓടി ചെന്നിട്ട് നമ്മൾ ബൈ പർച്ചേസ് ചെയ്യാറുണ്ട്. പക്ഷെ meeshoയിൽ അങ്ങനെ പർച്ചേസ് ചെയ്യരുത്. പർച്ചേസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതിപ്പോ meesho ആപ്പ് ഓപ്പൺ ചെയ്തു. ഈ meesho ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ താഴോട്ട് പോകണ സമയത്ത് കുറെ ഓഫേഴ്സും കാര്യങ്ങളും വരും. ഇപ്പൊ ഉദാഹരണം കണ്ടു, അതേപോലെ ഒരു വാച്ച്, മൂന്ന് വാച്ചാണ് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയ്ക്ക് വന്നിരിക്കുന്നത്. ഇത് ഓഫറാണ്. അപ്പൊ ഇങ്ങനെ ഈ ഓഫർ വരുന്ന സമയത്ത് അതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാച്ചും കാര്യങ്ങളൊക്കെയാണ് ഫോട്ടോസിലുള്ളത്. ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും കേട്ടോ, അത് നമ്മൾ ഇല്ലാന്നൊന്നും പറയുന്നില്ല, അത്യാവശ്യം നല്ല സംഭവങ്ങളാണ്. ഇപ്പൊ ഈ മൂന്ന് ഐറ്റംസ് ഉണ്ട് ഇപ്പൊ ഇതിൽ. ഇത് നമ്മളിനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ മൂന്ന് ഐറ്റം നമ്മൾ ഓർഡർ ചെയ്ത് നൂറ്റി തൊണ്ണൂറ്റാറ് റുപ്യക്ക് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചില കസ്റ്റമറിന് അടിപൊളിയായിട്ട് കിട്ടും, എന്നാൽ ചില കസ്റ്റമേഴ്സിന് ഇത് കിട്ടുക ചിലപ്പോൾ ഇതിൽ ഒരെണ്ണം Missing ആവും, ചിലപ്പോൾ ഇത് കംപ്ലൈന്റ് ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ റിട്ടേൺ അയക്കുന്ന സമയത്ത് ഇത് എന്താ പറയുക, നമുക്ക് ആകെ ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ ഇത് രണ്ടെണ്ണേ വന്നിട്ടുണ്ടാവുള്ളൂ, അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരെണ്ണേ വന്നിട്ടുണ്ടാവുള്ളൂ, രണ്ടെണ്ണം വന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പൊ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിത് കൊടുക്കുന്ന സമയത്ത് ഇതില് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി മാത്രം കൊടുക്കാം. അപ്പോ ഒരു അഞ്ചു റുപ്യ പത്ത് റുപ്യ കൂടിയാൽ പോലും ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുക. എന്നിട്ട് കൊണ്ടുവരുന്ന എക്സിക്യൂട്ടീവിന്റെ കയ്യിൽ നിന്ന് അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിൽ മൂന്നെണ്ണം ഉണ്ടോ, നമ്മൾ ഓർഡർ ചെയ്ത് തന്നെയാണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ക്യാഷ് കൊടുത്താൽ മതി. ക്യാഷ് അവരെ കയ്യിൽ അങ്ങോട്ട് പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കിട്ടില്ല, അത് ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്കിത് റീഫണ്ട് ആവാൻ നല്ല സമയം പിടിക്കും, ചിലപ്പോൾ റീഫണ്ട് ആയി തന്നെ വരില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട് meeshoയിൽ. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഓഫർ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ വരുന്ന സമയത്ത് ഇപ്പൊ ഉദാഹരണം പറയാ, മൂന്നെണ്ണം വരും, ചിലപ്പോൾ നമുക്ക് ഒരെണ്ണേ കിട്ടുള്ളൂ, ചിലപ്പോ അങ്ങനെ അങ്ങനെ ആയിട്ട് നമുക്ക് കിട്ടാതെ പോകും. ചിലപ്പോൾ ഒരെണ്ണം കിട്ടും, ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടില്ല. അങ്ങനെ ആയിട്ട് നമ്മൾ നിൽക്കണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ സാധനം നമുക്ക് തിരിച്ചയക്കുന്ന സമയത്ത് നമുക്ക് ക്യാഷും കിട്ടില്ല, നമ്മുടെ കയ്യിൽ നിന്ന് സാധനം പോവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ കുറെ പ്രശ്നങ്ങൾ meeshoയിൽ വരുന്നുണ്ട്, ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, meesho search search ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈ ട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് സംഭവം കാണാം. അതുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഇങ്ങനെ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഉണ്ടെങ്കിൽ ഈ meesho ട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. അതുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യല കയ്യിൽ നിന്ന് ക്യാഷ് പോവും. ഇതേപോലെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിട്ടേൺ ചെയ്യാനോ അല്ലെങ്കിൽ അതിന് ക്യാഷ് കിട്ടാനോ നമ്മൾ അതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, meesho ട്രസ്റ്റഡ് എന്നുള്ള കണ്ട മാത്രം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ബൈ വൺ ഗെറ്റ് വൺ മൂന്നെണ്ണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യുക. ഒരിക്കലും ഗൂഗിൾ പേയോ അല്ലെങ്കിൽ പേയ്മെന്റോ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിന്നെയും ക്യാഷ് കുറെ നഷ്ടാവും. അപ്പോ അങ്ങനെ ചെയ്യുക. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഉപകാരപ്പെടാം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.